രാജ്യത്തിന്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ബജറ്റാണ് ഇത്തവണത്തേതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയെ ശാക്തീകരിക്കുന്നതാണ് ബജറ്റെന്നും ധനമന്ത്രി ലോക്സഭയിൽ. കാർഷിക മേഖലയുടെ സുസ്ഥിര വികസനവും കർഷക ക്ഷേമവും ഉറപ്പാക്കുന്ന പ്രഖ്യാപനങ്ങളുമായി കേന്ദ്ര ബജറ്റ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 5 ലക്ഷമായി ഉയർത്തി. കാർഷിക മേഖലയ്ക്കായി PM Dhan ധാന്യ പദ്ധതി. ബജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി ഇളവ്. വരുന്ന 3 വർഷത്തിനുള്ളിൽ എല്ലാ ജില്ലകളിലും ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ. സമീപകാലത്തെ ഏറ്റവും വലിയ നികുതി ഇളവ് പ്രഖ്യാപിച്ച ധനമന്ത്രി. 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതിയില്ല. മുതിർന്ന പൗരന്മാരുടെ TDS പരിധി ഉയർത്തി. മഹാകുംഭമേളയിൽ തീർത്ഥാടക തിരക്ക് വർദ്ധിക്കുന്നു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഇന്ന് മഹാകുംഭമേളയിൽ പങ്കെടുക്കും. 73 രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികൾ ഇന്ന് പ്രയാഗ്രാജിലേക്ക്. അണ്ടർ-19 വനിതാ 2020 ലോകകപ്പ് ഫൈനൽ നാളെ. ഫൈനലിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ഏറ്റുമുട്ടും.